നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി വടകര നഗരസഭ സുസ്ഥിര മാലിന്യമുക്ത പ്രഖ്യാപനവും ഹരിത സർട്ടിഫിക്കറ്റ് വിതരണവും നടത്തി. നഗരസഭ ഓഫീസ് പരിസരത്ത് നടന്ന പരിപാടി ചെയർപേഴ്സൺ കെ പി ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി വടകര നഗരസഭയുടെ സുസ്ഥിര മാലിന്യമുക്ത പ്രഖ്യാപനവും ഹരിത സർട്ടിഫിക്കറ്റ് വിതരണവും നഗരസഭാ ഓഫീസ് പരിസരത്ത് നടന്നു. പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
നാളെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കേരള സംസ്ഥാനത്തിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും മാലിന്യമുക്തമായി പ്രഖ്യാപിക്കുമ്പോൾ നമുക്ക് വടകരക്കാർക്ക്, എന്നോടൊപ്പമുള്ള എൻ്റെ പ്രിയപ്പെട്ട എല്ലാവർക്കും അഭിമാനത്തോടു കൂടെ തന്നെയും സന്തോഷത്തോടു കൂടെ തന്നെയും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനത്തിൽ നമ്മൾ ഏറ്റെടുത്ത ഒരു വലിയ ദൗത്യം, ആ ദൗത്യത്തിൻ്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബർ രണ്ടിന് നമ്മൾ വടകര കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ മാലിന്യമുക്ത നഗരസഭയായിട്ട് പ്രഖ്യാപിച്ചതാണ്. ആ പ്രഖ്യാപനം നടത്തിയത് വടകര നഗരസഭ ടൗൺ ഹാളിൽ നിറഞ്ഞു കവിഞ്ഞ ജനസമൂഹത്തിന് മുമ്പാകെ അന്നത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം വി ഗോവിന്ദൻ മാസ്റ്ററായിരുന്നു ആ പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. അന്ന് നമ്മളെ മുമ്പിൽ അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, സമ്പൂർണ്ണ മാലിന്യമുക്ത പ്രഖ്യാപനം എന്ന് നടത്തിയ പ്രഖ്യാപനം ഒരു പേരിൽ മാത്രം ആയി പോകരുത്, അതിൻ്റെ സുസ്ഥിര സംവിധാനം എന്നുള്ള രീതിയിലേക്ക് ഇതൊരു തുടർ പ്രവർത്തനം നന്നായി കൊണ്ടുപോകണമെന്നുള്ളത്. അതോടൊപ്പം തന്നെ അദ്ദേഹം സൂചിപ്പിച്ചു, ഈ ഒരു മാതൃക കേരളത്തിലാകമാനം നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുമെന്നുള്ളത്. ഇപ്പം അത് യാഥാർത്ഥ്യമാവാൻ പോവുകയാണ്. വടകരയുടെ മാതൃക പിന്തുടർന്നുകൊണ്ട് ഇന്നത്തെ ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് അവരുടെ നേതൃത്വത്തിൽ ചിട്ടയോടും കൃത്യമായിട്ടുമുള്ള ഇടപെടലും അതിൻ്റെ വിലയിരുത്തലും അവലോകനങ്ങളും ഒക്കെ തന്നെ നടത്തി എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയും ഇതിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ജാഗ്രതയോടുകൂടിയുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് നാളെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും പ്രഖ്യാപിക്കാൻ പോകുന്നത്. ഇതിനുശേഷം ബ്ലോക്ക് തലങ്ങളിലേക്കും ജില്ലാ തലങ്ങളിലേക്കും സംസ്ഥാന സംസ്ഥാനമാകെ ഉള്ള പ്രഖ്യാപനം എന്നുള്ള രീതിയിലേക്ക് വിവിധ തീയതികളിലായിട്ട് പ്രഖ്യാപന ചടങ്ങ് നടത്തി. നമ്മുടെ കോഴിക്കോട് ജില്ല ഏപ്രിൽ അഞ്ചിനാണ് കോഴിക്കോട് ജില്ല സമ്പൂർണ്ണ മാലിന്യമുക്തമായിട്ട് പ്രഖ്യാപിക്കാൻ പോകുന്നത്. അതിനുശേഷം തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്ന വൃത്തി കോൺക്ലേവിൽ വെച്ച് സംസ്ഥാന മുഖ്യമന്ത്രി നമ്മുടെ സംസ്ഥാനം സമ്പൂർണ്ണ മാലിന്യമുക്തമായിട്ട് പ്രഖ്യാപിക്കുകയാണ്.
Vice chairman P K Satheesan master അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ക്ഷേമകാര്യ standing committee chairman P Sajeev Kumar സ്വാഗതവും കെ പി രമേശൻ പ്രതിജ്ഞയും ചൊല്ലി.
മാലിന്യങ്ങളും പാഴ്വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയവും വൃത്തിഹീനമാക്കുന്നത് എൻ്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ ഇനി ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല. അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്. അതിനാൽ ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വഴിയിൽ വലിച്ചെറിയില്ല. ആരെയും വലിച്ചെറിയാൻ അനുവദിക്കുകയുമില്ല. ഹരിതകർമ്മസേനയ്ക്ക് അവ തരംതിരിച്ച് കൈമാറും. നിയമാനുസൃതമുള്ള യൂസർ ഫീ അവർക്ക് നൽകും. ജൈവമാലിന്യം കഴിവതും വീട്ടിൽ തന്നെ സംസ്കരിക്കും. നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും ഉപയോഗിക്കുകയില്ലെന്നും ഞാൻ ഉറപ്പു നൽകുന്നു. ശുചിത്വത്തിനായി പഞ്ചായത്തുകളും നഗരസഭകളും സർക്കാരും കൈക്കൊള്ളുന്ന എല്ലാ നടപടികളോടും ഞാൻ പരിപൂർണമായും സഹകരിക്കും. മാലിന്യമുക്ത നവകേരളത്തിനായി നാടിനൊപ്പം ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് ഞാനും പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
വികസനകാര്യ standing committee chairperson Rajitha Patheri, N K Prabhakaran, V K Azeez master, Vanaja K K, Kareem C K, Abdul Hakeem P S, Shamna തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. എൻ കെ ഹരീഷ് നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന് ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏ, ഏത് നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ചയും കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ,
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.